യാത്ര തുടങ്ങി. അവസാനം മക്കയിൽ ഒരുപാട് ശത്രുക്കൾ റസൂലുള്ളാഹിയുടെ ഉപദ്രവത്തിന്റെ എല്ലാ ഘട്ടങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അള്ളാന്റെ ഹബീബിനെ തെറി വിളിക്കാനും ഭ്രാന്തനെന്ന് വിളിക്കാനും കല്ലുപറക്കിയെറിയാനും ഇതെല്ലാം എന്തിന്റെ പേരിലാണ്? ഇതെല്ലാം എന്തിന്റെ പേരിലാണ്? ഏകദൈവമെന്ന് പറയുന്ന പടച്ചതമ്പുരാന്റെ തൗഹീദിന്റെ മന്ത്രം അള്ളാന്റെ റസൂല് ലോകത്തോട് പ്രഖ്യാപനം നടത്തിയത് മുതലാണ്. അത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ പഴയതുപോലെ ജനങ്ങൾ ഇഷ്ടപ്പെടുമായിരുന്നു. ഇന്നും നമ്മുടെ നാട്ടിലെങ്ങനെയാണല്ലോ, സത്യം പറഞ്ഞവനെ കണ്ടൂടാ, തൗഹീദ് പറയുന്നവനെ കണ്ടൂടാ, അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് പറയുന്നവരെ ഇഷ്ടമല്ല. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രംഗപ്രവേശനം ചെയ്ത സമയത്ത് ഈ ഒരു കാര്യം പറഞ്ഞതിന്റെ പേരിൽ മാത്രം സ്നേഹിച്ചവരെല്ലാം വെറുത്തുപോയി. അവസാനം ഇസ്ലാമിലേക്ക് കടന്നു വന്നവരെയും കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അബൂജഹൽ അള്ളാന്റെ റസൂലിന്റെ ശത്രുവായി. അങ്ങനെ ഒരുപാട് ശത്രുക്കളുണ്ടായി. അവരെല്ലാം അള്ളാന്റെ ഹബീബിനെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള തന്ത്രങ്ങൾ വരെ ആവിഷ്കരിച്ചു പോയി. അതൊക്കെ ചരിത്രം വിശാലമാണ്, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതൊക്കെ പ്രവാചക പ്രണയമെന്ന വിഷയത്തിൽ പറയാനുള്ളതാണ്. ഞാൻ മടങ്ങി വരട്ടെ. അള്ളാന്റെ ഹബീബിന് അവസാനം ശത്രുക്കളുടെ ശല്യം സഹിക്കാതായപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നബിയേ, നിങ്ങൾക്കിനി മദീനയാണ് നല്ലത് നബിയേ. അതുകൊണ്ട് മക്കയിൽ നിന്ന് ആ മദീനയിലേക്ക് അവിടുന്ന് ഹിജ്റ പോകണമെന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാ, അള്ളാന്റെ റസൂൽ ഹിജ്റ പോവുകയാണ്. കൂടെ ആരാണ്? കൂടെ ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലം കൈയായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ലോകത്തുള്ള ഒരു സഹാബികൾക്കും കിട്ടാത്ത മഹാഭാഗ്യം, ലോകത്തുള്ള ഒരൊറ്റ ആളിനും കിട്ടാത്ത മഹാഭാഗ്യം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞില്ലേ, യാ ലൈതനീ ശിഅറ സദ്രി അബൂബക്കർ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ചിലെ ഒരു രോമമായി ഞാൻ മാറിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നനേ. ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, അങ്ങനെ ഒരു രോമമാകാനെങ്കിലും ഈ ഉമറിന് കഴിഞ്ഞിരുന്നു എങ്കിൽ. അള്ളാന്റെ റസൂലിന്റെ കൂടെ പോവാൻ ഹിജ്റയുടെ വേളയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഒരുപാട് സംഭവ ബഹുലമാണ് ആ ചരിത്രം. മക്കയിലേക്ക് മദീനയിലേക്കൊക്കെ ഹറമൈനി സിയാറത്തിന് പോയ സഹോദരങ്ങൾക്കറിയാം, അള്ളാന്റെ റസൂലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇന്നല്ലാഹ മഅനാ, അല്ലാഹു ഞങ്ങളുടെ കൂടെയുണ്ട് അബൂബക്കറെ, നീ വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് ഒളിച്ചിരുന്ന ആ ഗുഹയുണ്ടല്ലോ, സുബ്ഹാനല്ലാഹ്, ഈമാന്റെ പവർ കൊണ്ട് ആ ഗുഹയിൽ അടുത്തേക്കൊന്ന് കടന്നു ചെല്ലാനും റസൂലുള്ള ഇരുന്ന അതേ സ്ഥലത്ത് ഒന്ന് പോയിരിക്കാനും അള്ളാന്റെ ഹബീബ് ഇരുന്ന സ്ഥലത്ത് പോയി മുത്തം കൊടുക്കാനും എത്രയോ എത്രയോ ഹാജിമാരാണ് ഹാജ്ജമാരാണ് ശരീരത്തിന്റെ ആരോഗ്യം മറന്നുകൊണ്ട് രോഗം മറന്നുകൊണ്ട് മല കയറി പോകുന്നത്. ആ വലിയ മലയിലേക്ക് അള്ളാന്റെ റസൂല് കടക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, അവിടുന്ന് നടക്കണ്ട, നിങ്ങളെ ഞാൻ എന്റെ കൈ കൊണ്ടെടുത്തുകൊണ്ട് പോകാം നബിയേ. ഒരാൾക്ക് ഒരുപാട് ഭക്ഷണവുമായി മല കയറാൻ പറ്റില്ല ഈ ആരോഗ്യം വെച്ചുകൊണ്ട്. യുവാക്കൾ പോലും മണിക്കൂറുകൾ കൊണ്ടാണ് ആ പർവ്വതത്തിന്റെ മുകളിലേക്കെത്തുന്നത്. അവിടെ അള്ളാന്റെ റസൂല് അങ്ങേ ഞാൻ ചുമന്നുകൊള്ളാമെന്ന് പറഞ്ഞ ഈമാന്റെ പവർ, ആ മഹാഭാഗ്യം അല്ല കൊടുത്തത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് മാത്രമല്ലേ. അതുകൊണ്ട് നിങ്ങൾ ചെന്നോ, മദീനയിൽ ചെന്നോ. ആ പുണ്യ മദീനയിൽ ചെന്നാൽ ആദ്യം ഞങ്ങൾ സലാം പറയുന്നത് സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് സലാം പറഞ്ഞ് കഴിഞ്ഞ ഉടനെ തന്നെ അല്പം മുമ്പിലോട്ട് നീങ്ങുമ്പോ അസ്സലാമു അലൈക യാ അബൂബക്കർ സിദ്ദീഖ്, റസൂലുള്ളാഹിയുടെ ഓരത്ത് അള്ളാന്റെ ഹബീബിന്റെ മണ്ണിനോട് ചേർന്ന് കിടക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ആ ഭാഗ്യവും അല്ല കൊടുത്തില്ലേ? റസൂലുള്ളാഹിയെ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചു നോക്ക്. എത്ര പേരാണ് ജനങ്ങളുടെ ഇടയിൽ വിലയും നിലയുമില്ലാതെ കിടന്നിരുന്ന എത്ര പേരാണ് ഇന്ന് റസൂലുള്ളാഹിയുടെ മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. മദീനയിൽ പോയിട്ട് കുഞ്ഞുമക്കളെ പോലെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് എനിക്കിനി എന്റെ നാട്ടിലേക്ക് തിരിച്ചു പോകേ, അങ്ങ് കിടക്കുന്ന പരിശുദ്ധമായ ഈ മണ്ണിൽ നിന്ന് എനിക്കിനി ദൂരോട്ടെങ്ങും പോകണ്ട നബിയേ എന്ന് പറഞ്ഞ് നിലവിളിച്ച് നിലവിളിച്ച് അവസാനം ആ പുണ്യമദീനയിൽ മറമാടപ്പെട്ടിരിക്കുന്ന എത്രയോ മഹാനുഭാവന്മാരുണ്ട്. നബിദിനത്തിന്റെ അന്ന് മാത്രം കുളിച്ചൊരുങ്ങി 10 സലാത്ത് ചെല്ലുമ്പോ നിന്റെ ഹബീബ് വന്ന് നിന്നെ അങ്ങ് വാരിപ്പുണരുമെന്ന് മോഹിക്കുന്ന മടയന്മാരാണ് മുസ്ലിമേ. ജീവിതത്തിന്റെ ഇരുളും വെളിച്ചത്തിലും ശബ്ദ നിശബ്ദത്തിലുമെല്ലാം.